വീണ്ടെടുപ്പിൻ നാളടുത്തിതാ, മാറ്റൊലി ഞാൻ കേട്ടിടുന്നിതാ. വീണ്ടെടുപ്പിൻ നാളടുത്തിതാ, മാറ്റൊലി ഞാൻ കേട്ടിടുന്നിതാ. ലോകമെങ്ങും പോകാം, സാക്ഷികളായി തീരാം, കാലമെല്ലാം തീരാറായല്ലോ.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി പന്ത്രണ്ടാം സങ്കീർത്തനം മൂന്നാം വാക്യം. കപടമുള്ള അധരങ്ങളൊക്കെയും വമ്പ് പറയുന്ന നാവിനെയും യഹോവ ഛേദിച്ചു കളയും. ഈ വാക്യം നമുക്ക് നൽകുന്നത് ഒരു മുന്നറിയിപ്പാണ്. നമ്മുടെ നാവിനെ നാം സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ നശിപ്പിച്ചു കളയും. കപടമുള്ള അധരവും വമ്പ് പറയുന്ന നാവും മനുഷ്യന് വിനയായി തീരും. കപടമുള്ള അധരം മറ്റുള്ളവരെ പുകഴ്ത്തുമ്പോൾ വമ്പ് പറയുന്ന നാവ് സ്വയം പുകഴ്ത്തുന്നു. യാക്കോബ് അപ്പോസ്തലൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, നാവും ചെറിയ അവയവമെങ്കിലും വളരെ വമ്പ് പറയുന്നു. കുറഞ്ഞ തീ എത്ര വലിയ കാട് കത്തിക്കുന്നു. നാവും ഒരു തീ തന്നെ. നമ്മുടെ നാവ് നാം ശരിയായി ഉപയോഗിച്ചില്ലെങ്കിൽ അത് വ്യക്തികളെയും കുടുംബത്തെയും സമൂഹത്തെയും നശിപ്പിച്ച് കളയും. പ്രിയ സ്നേഹിതരെ, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഈ ചെറിയ അവയവം മറ്റുള്ളവരുടെ നന്മയ്ക്കായി നമുക്കുപയോഗിക്കാം. നമ്മുടെ വാക്കുകൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നാവിനെ നമുക്ക് കടിഞ്ഞാണിട്ട് സൂക്ഷിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളുടെ നാവുകളെ സൂക്ഷ്മതയോടെ ഉപയോഗിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. മഹത്വം നീ എടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമീൻ.